Kozhikode താമരശ്ശേരിയിൽ ശക്തമായ കാറ്റിൽ തെങ്ങ് കടപുഴകി വീണ് വീടിന്റെ മേൽക്കൂര തകർന്നു എന്നൊരു വാർത്തയുണ്ട്. വയോധിക അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കുടിക്കിലുമാരം സ്വദേശി നഫീസയുടെ വീട്ടിലാണ് തെങ്ങ് വീണത്. വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നു. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, എപ്പോഴാണ് ഈ സംഭവം?
ഡോക്ടർ അരുൺകുമാർ, അല്പസമയം മുൻപാണ് ഈ അപകടമുണ്ടായത്. നഫീസ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഈ വീട്ടിൽ ഇവർ തനിച്ചാണ് താമസിക്കുന്നത്. പ്രദേശത്ത് ഇന്ന് ശക്തമായ കാറ്റുണ്ടായിരുന്നു. ഈ കാറ്റിൽ ഇവരുടെ തന്നെ പറമ്പിലുണ്ടായിരുന്ന തെങ്ങ് കടപുഴകി വീടിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. അടുക്കള ഭാഗത്താണ് തെങ്ങ് വന്ന് വീണത്. അടുക്കള പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഈ ആ സമയത്ത് ഈ തെങ്ങ് വന്ന് വീണ സമയത്ത് അടുക്കളയുടെ ആ ഭാഗത്തായിരുന്നില്ല നഫീസ ഉണ്ടായിരുന്നത് എന്നുള്ളത് കൊണ്ടാണ് വലിയ അത്യാഹിതങ്ങളൊന്നും സംഭവിക്കാതിരുന്നത്. നഫീസ ഉടൻ തന്നെ വീടിന് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഏതായാലും പരിക്കുകളൊന്നും നഫീസയ്ക്ക് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് തന്നെയാണ് ഏറെ ആശ്വാസകരമായ കാര്യം. അരുൺകുമാർ.
ഓക്കെ, അത് ആശ്വാസകരമായ ഒരു കാര്യമാണ്. വലിയൊരു തെങ്ങാണ് കടപുഴകി വീണത്. അടുക്കളയുടെ ഭാഗം പൂർണ്ണമായും തകർന്നു. നഫീസുമ്മയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് ഈ രാത്രിയിൽ ആശ്വാസകരമായ ഒരു കാര്യം.